റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖിയാറുക്കും, നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും നല്ല മനുഷ്യന്മാരാരാ? ഖിയാറുക്കും ലിനിസാഇഹിം, ഭാര്യമാരോട് സ്ത്രീകളോട് ഏറ്റവും മാന്യമായി പെരുമാറുന്നവരാണ് നല്ലൊരു. അവിടെ മോശാണോ അവൻ വേറെ എവിടെ നന്നായിട്ടും കാര്യമില്ല. അന്യ സ്ത്രീകളാണെങ്കിൽ അവരോട് കൃത്യമായിട്ട് ഇസ്ലാം പറഞ്ഞൊരു അകൽച്ച, അവർ പാലിക്കേണ്ടുന്ന മര്യാദ. ലാ യഖ്ലുവന്ന റജുലുൻ, ഒരു പെണ്ണ് ഒറ്റക്കാകാൻ പാടില്ല, ഒരു പുരുഷൻ ഒറ്റക്കാകാൻ പാടില്ല. ബിഇമ്രത്തിന്, ഒരു പെണ്ണിന്റെ കൂടെ, ഇല്ലാ മഅദി മഹ്റമിൻ, ഒരു മഹ്റമില്ലാതെ. ബാപ്പ, സഹോദരൻ, എളാപ്പ, മൂത്താപ്പ, അങ്ങനെയുള്ള ചില ബന്ധങ്ങൾ അവരുടെ കൂടെയല്ലാതെ ഒരാണും പെണ്ണും ഒറ്റക്കൊരു ജോലി, ഒരാണും പെണ്ണും ഒറ്റക്കൊരു യാത്ര, അത് പാടില്ല. ഞാൻ ഏറ്റവും അവസാനം ചുരുക്കി പറയാം, ഇസ്ലാം ഈ സ്ത്രീകളുടെ പൂർണ്ണമായ സ്വാതന്ത്ര്യത്തിനു വേണ്ടി നൽകിയ അടിസ്ഥാനപരമായ കാര്യങ്ങൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? ഹിജാബ്, അവളെ ഏറ്റവും സുരക്ഷിതത്വം നൽകുന്ന ഒരു വേഷവിധാനം നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ആവശ്യത്തിനല്ലാതെ അവളോട് പുറത്തിറങ്ങരുത്, അവൾ ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ. അതോടൊപ്പം തന്നെ പുരുഷന്മാരോടൊപ്പം അവൾ ഒറ്റയ്ക്കിരിക്കുന്ന ഘട്ടമുണ്ടാകരുത്. പുരുഷന്മാരോട് കൂടി കലരാതിരിക്കാൻ ശ്രദ്ധിക്കണം. പുരുഷന്മാരോട് സംസാരിക്കുമ്പോൾ കൊഞ്ചിക്കുഴഞ്ഞ അനുനയ സ്വരത്തിൽ അവരോട് സംസാരിക്കരുത്. ഫലാ തഖ്ലഅന ബിൽ ഖൗൽ. ഖുർആനിൽ.